ഷിരൂരിലെ മണ്ണിടിച്ചിൽ കാണാതായ അർജുനായുള്ള തെരച്ചിൽ മനഃപൂർവ്വം വൈകിപ്പിക്കുന്നുവെന്ന് കുടുംബം ആരോപിക്കുകയാണ്. ജില്ലാ കളക്ടറും ഭരണകൂടവും പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ പറയുകയാണെന്ന് അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ ട്വന്റി ഫോറിനോട് പറഞ്ഞു. തെരച്ചിലുമായി ബന്ധപ്പെട്ട ഹർജി കർണാടക ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കുന്നുമുണ്ട്.
കാലാവസ്ഥ അനുകൂലമായ സാഹചര്യത്തിലും തിരച്ചിൽ പുനരാരംഭിക്കാത്തതിലാണ് കുടുംബത്തിന്റെ ആശങ്ക. കർണാടക ചീഫ് സെക്രട്ടറി പറഞ്ഞത് പ്രകാരം Manjeshwaram M L A A K M Ashraf അറിയിച്ചത് ഗംഗാവാലി പുഴയിലെ അടിയൊഴുക്ക് നാല് ദശാംശം അഞ്ച് നോട്ട്സ് എന്നാണ്. നാല് നോട്ട്സ് ആയാൽ തിരച്ചിൽ നടത്താമെന്ന് ജില്ലാ കളക്ടർ ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ ഇതിന് വിപരീതമായാണ് നിലവിലെ നിലപാടെന്നും കുടുംബം പറയുന്നു.
പരസ്പര ബന്ധമില്ലാത്തൊരു കാര്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആദ്യം കിട്ടിയത് ഇൻഫർമേഷൻ പ്രകാരം A K M Ashraf M L എയുടെ കിട്ടിയ ഇൻഫർമേഷൻ നാല് പോയിൻറ്റ് അഞ്ച് എന്നാണ് അവർ ഇൻഫോം ചെയ്തതെന്നാണ് പറയുന്നത്. ഇപ്പോഴാണ് പറയുന്നത് അത് അഞ്ച് പോയിൻറ്റ് അഞ്ച് അഞ്ച് പോയിൻറ്റ് നാല് എന്ന രീതിയിലേക്ക് ഇപ്പോൾ മാറിയിരിക്കുന്നത്.
ഇന്ന് ജില്ലാ ഭരണകൂടം അവലോകന യോഗം ചേരുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും ഒടുവിൽ അതും ഒഴിവാക്കി. ഈശ്വർ മാൽപെ തിരച്ചിലിന് സന്നദ്ധത അറിയിച്ചെങ്കിലും അനുമതിയും നൽകിയിട്ടുമില്ല. വിഷയത്തിൽ കേരള സർക്കാരിലും നേതാക്കളിലും സമ്മർദ്ദം ചെലുത്താൻ ശ്രമിക്കുമെന്ന് അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ പറഞ്ഞു. തെരച്ചിലുമായി ബന്ധപ്പെട്ട് ഇതുവരെ സ്വീകരിച്ച നടപടികൾ സംബന്ധിച്ച റിപ്പോർട്ട് കർണാടക സർക്കാർ കോടതിയിൽ സമർപ്പിക്കും. തുടർന്ന് ഉച്ചയ്ക്ക് ശേഷമാകും കർണാടക ഹൈക്കോടതി കേസ് പരിഗണിക്കുക. Rahul Suresh, twenty four, Kozhikode.